നമസ്കാരം. തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യക്ക് ഒരു പുതിയ പാർലമെന്റ് ലഭിച്ചിരിക്കുകയാണ്. ഭരിച്ചിരുന്ന BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, പക്ഷേ NDA മുന്നണിക്ക് ഭൂരിപക്ഷമുണ്ട്. ഇന്ത്യ മുന്നണി നല്ലൊരു പ്രകടനവും കാഴ്ചവെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ വിഷയം, ചർച്ച വിഷയം, കേരളം ആർക്കാണ് വോട്ട് ചെയ്തത്, ഇന്ത്യ ആർക്കാണ് വോട്ട് ചെയ്തത്, എന്താണ് ഇതിന്റെ മെസ്സേജ്, ഈ ജനങ്ങൾ ഭരിക്കുന്നവരോട് എന്താണ് പറയുന്നത്, അത് കേരളത്തിലാണേലും ഇന്ത്യയിലാണേലും എന്നാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ കേരളത്തിന്റെ കാര്യം തുടങ്ങാം. കേരളത്തിന്റെ കാര്യമാണെങ്കിൽ നാട്ടിൽ തന്നെയുള്ള അശോകനാണ് അത് പറയാനുള്ള ആദ്യത്തെ അവകാശം. എന്താണ് അശോക് കേരളത്തിലെ ജനങ്ങൾ അവിടുത്തെ ഭരണകൂടത്തോട് പറയുന്നത് ഈ വോട്ട് വഴി?
അത് കേരളത്തിലെ ജനതയുടെ വോട്ടവകാശ വിനിയോഗം വളരെ കൃത്യമായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇന്ത്യ മുന്നണിയിലെ പല കക്ഷികളും ഒരു സ്ഥലത്ത് ഒന്നിച്ചാണെങ്കിൽ വേറെ സ്ഥലത്ത് വേറെ വിധത്തിലാണ്. ഇവിടെ കേരളത്തില് അതിലെ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എതിരാണ് ഇവിടുത്തെ LDF. അവർ രണ്ടുപേരും എതിർത്ത് മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പം രാഷ്ട്രീയ ആ ചിന്ത വളരെ പ്രബലമായിട്ടുള്ള കേരളം പോലുള്ള കേരളത്തില് ജനം വളരെ ചിന്തിച്ച് വോട്ട് ചെയ്തതാണ് 18 സീറ്റ്. അതായത് 19 സീറ്റും ഇന്ത്യ മുന്നണിക്കാണ്. പക്ഷെ അതിൽ 18 സീറ്റ് UDFിനും, UDFിൽ തന്നെ 14 സീറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും, ഒരു RSP, 2 Kerala Congress, 2 മുസ്ലിം ലീഗ്, ഒരു CPM. അതിനിടയ്ക്ക് അതിശയകരമായിട്ട് ഒരു BJP ഒരു സീറ്റ് നേടുകയും ചെയ്തിട്ടുണ്ട്. NDAക്ക് ഒരു സീറ്റ് ലഭിച്ചു. തൊട്ടടുത്ത തമിഴ്നാട്ടില് BJPക്ക് ഒരു സീറ്റും ഇല്ല.
അല്ല, ഞാൻ നമ്മൾ ഈ സീറ്റിന്റെ ഇതൊക്കെ എല്ലാവർക്കും അറിയാം.
അവിടുത്തെ BJP
പക്ഷെ എന്താണ് അശോകന്റെ അഭിപ്രായത്തില് എന്താണ് വോട്ടേഴ്സ് അവിടെ ഉള്ള പൊളിറ്റിക്കൽ പാർട്ടീസിനോട് ഭരണാധികാരികളോട് പറയുന്നത് ഇതുവഴി?
അല്ല, അത് ആ
അശോകന്റെ ഒരു അസസ്മെന്റ് എന്താണ്?
അത് കേരളത്തിലെ വോട്ടേഴ്സ് കേരളത്തിലെ മുന്നണികളോടാണ് ഈ പറഞ്ഞിട്ടുള്ളത്. മുന്നണികളോട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, BJPക്ക് എതിരെ ഒരു, BJP അല്ല NDAക്കെതിരെ ഒരു ശക്തമായ പ്രതിപക്ഷ നിര നൽകാൻ വേണ്ടിയിട്ടുള്ളൊരു മാൻഡേറ്റാണ് കേരളത്തിൽ നിന്ന് ഉള്ള ജനം കൊടുത്തിട്ടുള്ളത്. ഇന്ത്യ ആകെ മൊത്തം എടുക്കുമ്പോഴും അവർക്ക് ഇന്ത്യ മുന്നണിക്ക് അതിനൊരു ഹോപ്പ് കൊടുക്കത്തക്ക വിധത്തിലുള്ള മാൻഡേറ്റാണ് കിട്ടിയിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ അകത്ത് തോന്നിയിട്ടുള്ളത്. എല്ലാം പോസിറ്റീവായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ടുള്ളത്. അത് രാഷ്ട്രീയ കക്ഷികളൊക്കെ അവകാശവാദം ഉന്നയിച്ച പോലെയോ അല്ലെങ്കിൽ ഭയന്ന പോലെയോ ഉള്ള വിധത്തിലല്ല ഇന്ത്യയിലെ ജനങ്ങള് തെരഞ്ഞെടുപ്പിനെയും അതിൻ്റെ ഫലത്തെയും നിർവചിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് 2024-ലെ ഈ തെരഞ്ഞെടുപ്പ്. അഖിലേന്ത്യാ തലത്തിൽ NDAക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം കൊടുക്കുകയും അതേസമയം ഇന്ത്യയുടെ പ്രമുഖ കക്ഷിയായ BJPക്ക് സ്വന്തമായ നിലയിൽ ഭൂരിപക്ഷം കൊടുക്കാതിരിക്കുകയും ചെയ്തു.
പക്ഷെ കേരളത്തിലെ ആദ്യമായിട്ട് അക്കൗണ്ട് തുറക്കാൻ ഉള്ള ഒരു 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 സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തു അല്ലേ?
ഇതിനെപ്പറ്റി ഇതിൻ്റെ അകത്ത് അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഇരു മുന്നണികളും കൂടെ ചേർന്നാണ്. കാരണം ഇടതു മുന്നണിക്ക് ഇൻകംബൻസിയുടെ വിഷയമുണ്ട്. അതിനേക്കാളുപരി ഈ ഒരു ട്രെയ്റ്റ്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു BJP victory അല്ല. കാരണം അതൊരു വ്യക്തിപരമായ വിക്ടറിയാണ്. കേരളത്തിൽ രണ്ട് വ്യക്തിപരമായ വിജയങ്ങളുണ്ട്. ഒന്ന് സുരേഷ് ഗോപിയുടെയും രണ്ടാമത്തേത് പാലക്കാട് ശ്രീകണ്ഠന്റെയും.
ഓക്കെ.
പിന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്ന ഒരു സീറ്റ് നഷ്ടപ്പെടുത്തിയത് അതിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നേതാവും ബാക്കിയുള്ള കോൺഗ്രസ്സുകാരും എല്ലാം കൂടെ ചേർന്നാണ്. കാരണം 20,000 വോട്ടാണ് ആലത്തൂരിലെ കെ രാധാകൃഷ്ണന് ഭൂരിപക്ഷമായിട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊരു പക്ക ഇടത് മണ്ഡലമാണെങ്കിൽ പോലും അത് 20,000-ത്തിലേക്ക് കുറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദാരുണമായ അവസ്ഥ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം
ഒരുപക്ഷെ
രമ്യ ഹരിദാസിന് 50,000-ത്തിൽ കൂടുതലുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട്
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ സംഭവിച്ചേക്കെന്ന് പറഞ്ഞാൽ സരസ്വതി ടീച്ചർ 1,85,000 വോട്ട് പിടിച്ചിട്ടുണ്ട്.
ആലത്തൂർ. ഓക്കെ.
കേരളത്തിലെ ട്രെൻഡ് പരിശോധിക്കുകയാണെങ്കിൽ അത്ര ഇടതുപക്ഷത്തിനോ പിന്നെ UDFിനോട്ടും ആശാവഹമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് അത് വ്യക്തിപരമായ വിജയമാണ്.
അത് ഞാൻ കേട്ടു, ഇവിടെ എങ്ങനെ കേട്ടത്, അദ്ദേഹം 2 വർഷമായി അവിടെ താമസിക്കുകയും അവിടെ എല്ലാ തൃശ്ശൂരെ എല്ലാ പരിപാടികളിലും പ്രസന്റ് ആകുകയും ആൾക്കാരെ നേരിട്ട് കാണുകയും പിന്നെ തൃശ്ശൂർ അതിരൂപത കത്തോലിക്ക സഭയുമായിട്ട് എന്തൊക്കെയോ കുശുകുശുപ്പുകൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്നത്.
കാരണം
അദ്ദേഹത്തിന്റെ ഒരു വ്യക്തി എന്ന നിലയിൽ ചെയ്യാവുന്നതെല്ലാം ചെയ്തു. അദ്ദേഹം ഒരു RSS-കാരനല്ല എന്ന് നമുക്കൊക്കെ അറിയാം, ഇല്ലേ? തൃശ്ശൂർക്കാർക്കും എല്ലാവർക്കും അറിയാം. BJP ആണെങ്കിലും അദ്ദേഹം ഒരു RSS-കാരനല്ലല്ലോ.
എല്ലാവർക്കും അറിയാം. അത് അദ്ദേഹത്തിന്റെ ഒരു കയറ്റം കൊടുത്തതെന്ന് പറയുന്നത് ഈ എന്താണ് മാധ്യമപ്രവർത്തകരുടെ ചില എടുത്തിയാട്ടങ്ങൾ കാരണമാണ്. ഒരിക്കലും
അതോ സോഷ്യൽ മീഡിയ അല്ലേ?
എന്താ
എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ ആണ് കൂടുതൽ.
സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല,
ട്രോളിംഗ് കൊണ്ട് ഏറ്റവും കൂടുതൽ
അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് സ്ത്രീകളോട് അവമര്യാദയായിട്ട് പെരുമാറുന്നു എന്ന രീതിയിൽ ചില മാധ്യമപ്രവർത്തകര് മുന്നോട്ട് വരികയും അതിനെ ജനം മൊത്തത്തിൽ റെസിസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ വോട്ടാണ് കൂടുതലും സുരേഷ് ഗോപിക്ക് കിട്ടിയത്.
എന്ന് കേട്ടു, ഞാൻ കേട്ടു.
അത് അവിടുത്തെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. സ്ത്രീകൾ എൻ ബ്ലോക്കായിട്ട്, കാരണം ഒരു കള്ളം മാധ്യമപ്രവർത്തകർ പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ജനം തിരിച്ചടിക്കും.
അല്ലല്ല, കള്ളം അതാ അവിടെയാണ് അശോകന്റെ ഒരു പായസ കാണുന്നത്.
ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമേ ജനം തിരിച്ചടിക്കൂ.
കള്ളമല്ല, ആ സ്ത്രീ പറഞ്ഞു, ഒരു പ്രാവശ്യം തൊട്ടപ്പം പറഞ്ഞു എന്നെ തൊടരുതെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവര് മാറിപ്പോയി. പിന്നെയും കയറി പിടിക്കുമ്പോൾ അതവര് അവരുടെ അവകാശമാണ് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളത്. രണ്ടാമത്തെ പ്രാവശ്യം, ഒന്നാമത്തെ പ്രാവശ്യം അവര് പറയുകയാണ് വേണ്ട, പക്ഷെ അത് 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 പെരുപ്പിച്ച് കാണിച്ചു എന്നുള്ളത് ശരിയാണ്.
ആയിക്കോട്ടെ, അവര് അത് ഇല്ല, ഞാൻ അതിന്റെ അത് അത് പെരുപ്പിച്ച് കാണിച്ചു എന്നുള്ളത്, അത് ആ പെരുപ്പിച്ച് കാണിക്കലാണ് സ്ത്രീകളുടെ വോട്ട്. അതായത് ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് അവരുടെ പേഴ്സണെ എങ്ങനെയും സംരക്ഷിക്കുന്നതിൻ്റെ അകത്ത് പ്രശ്നമില്ല. പക്ഷേ അത് ഒരു മാധ്യമ വിഷയമാക്കി കഴിഞ്ഞപ്പോഴേക്കും വോട്ട് ചോർന്നത്
അത് ശരി ശരിയാണ്.
ഇടതുപക്ഷത്തു നിന്ന് കോൺഗ്രസിൽ നിന്നാണ്.
ആ ആ ആ.
പിന്നെ കേരളത്തിൽ കണ്ട, കേരളത്തിലല്ല ഇന്ത്യ ആകമാനം കണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSന്റെ ശക്തി ക്ഷയിച്ചു വരികയാണ്. അതാണ്
അത് എന്തുകൊണ്ടാണ് അന്ന് ആണ് അശോകൻ തോന്നുന്നത്?
നമ്മൾ കണ്ടത്. എനിക്ക് തോന്നുന്നത് ഈ 10 വർഷമായിട്ട് BJP ഭരണത്തിലാണ്.
ഉം,
ഭരണത്തിലിരിക്കുമ്പോൾ അവരുടെ മാതൃസംഘടനയാണ് RSS, BJPയുടെ.
ഉം, ഉം.
അവർക്ക് ഈ ഭരണത്തിൻ്റെതായ ആനുകൂല്യങ്ങൾ മറ്റ് സൗകര്യങ്ങളൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഉദാസീനതയും ഉഴപ്പമൊക്കെ വരും. പക്ഷേ
അതോ തിരിച്ചാണോ? ഞാനെന്ത് ഒന്ന് ഇത് ഓൾ ഇന്ത്യ കൊണ്ട് പറയുകയാണ്, അവരുടെ മുസ്ലിം വിരുദ്ധത അജണ്ടകൾ BJP നടപ്പിലാക്കുമ്പോൾ ഈ പ്രാവശ്യം UP-യിൽ ഇത്രയും ഇത്രയും വോട്ട് ചെയ്യണമെങ്കിൽ ഞാൻ എന്റെ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് 30%-ൽ കൂടുതലുള്ള 65 സീറ്റ് ഇന്ത്യൻ പാർലമെന്റിലുണ്ട്. അവിടെ അതിന്റെ 65-ൽ എനിക്കൊന്നൊരു 40 ശിഷ്ടം UP-യിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ബുൾഡോസർ അടിക്കുക, അവിടുത്തെ UP-യിലെ ഗാങ്സ്റ്റർ, അവിടെ ഹിന്ദു ഗാങ്സ്റ്റേഴ്സും ഉണ്ട്, മുസ്ലിം ഗാങ്സ്റ്റേഴ്സും ഉണ്ട്, ഒരു എല്ലാ ജാതിയിൽപ്പെട്ടവരും ഗാങ്സ്റ്റേഴ്സ് ഉണ്ട്. പക്ഷെ കൊല്ലുന്നത്, പോലീസ് കൊല്ലുന്നത് മുസ്ലിം ഗാങ്സ്റ്റേഴ്സിനെയാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവരെ ഒരു സമുദായം എന്ന നിലയിൽ അവരും റെസ്പോണ്ട് ചെയ്ത് കാണത്തില്ലേ? അങ്ങനെയും കണ്ടുകൂടെ?
അതിനെപ്പറ്റി നോർത്ത് ഇന്ത്യൻ സിനേറിയോയെ പറ്റി എനിക്ക് വ്യക്തമായ ധാരണയില്ലാത്തത് കൊണ്ട് എനിക്കതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള ദൃശ്യങ്ങൾ രണ്ട് ദൃശ്യമാണുള്ളത്. ഒന്ന് UP-യിലുള്ള പരാജയം, അത് ചെറിയാൻ പറയുന്ന പോലെ മുസ്ലിം യാദവ കൺസോൾട്ടേഷൻ ആവാം. പിന്നെ പക്ഷെ അതിനെക്കാട്ടിലും പ്രധാനപ്പെട്ട ഒരു പരാജയമാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചത്. അതായത് സംഘത്തിന്റെ
മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയില് ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞു, അവിടെ ഈ അജിത് പവാറിനെ അല്ല പവാറിന്റെ പാർട്ടിയെയും ഉദ്ധവ് താക്കറെയും അവർ രണ്ടുപേരും മറാത്തികൾക്കൊരു മറാത്ത ഫീലിംഗും ഉണ്ട്. ഇത് രണ്ടുപേരും രണ്ടു കൂട്ടരും അവരുടെ ഒരു ലോക്കൽ, എന്താണ് ലോക്കൽ, ഇപ്പൊ നമ്മുടെ NSSM SNDP നമ്മുടെ ഒരു കൂട്ടം ആൾക്കാരെ ബഹുമാനിക്കുന്നു. അവിടെ അവർക്ക് അവരെന്തൊക്കെയാണേലും അവർക്കൊരു ബഹുമാനമുണ്ട്. അപ്പൊ അവരെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഹ്യൂമിലേറ്റ് ചെയ്തപ്പോൾ അതിന്റെ ഒരു റെസ്പോൺസ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അതുണ്ടാകും. കാര്യം വെച്ചാൽ പവാറിന്റെ ചിലപ്പോൾ അവസാനത്തെ ഇലക്ഷൻ ആയിരിക്കും. ഈ ഉദ്ധവ് താക്കറെ ഒരു നല്ല CM ആയിട്ട് ബാലൻസ് ആയിട്ട് വരുമായിരുന്നു. അന്നേരമാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. അതിന്റെ ഒരു സിമ്പതി ഫാക്ടർ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ സുഹൃത്തുക്കളൊക്കെ അവിടെ ബോംബെയിലെയും നാസിക്കിലെയും പൂനെയിലെയും ഒക്കെ സുഹൃത്തുക്കൾ പറയുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് BJP തന്നെ ചെയ്തത്. രാഖി രാമൻ MLA-മാരെ കൊണ്ട്
BJP നമ്മള് BJP RSS വേറിട്ട് കാണാൻ പറ്റുമോ?
ഇല്ല, കാരണ്ട കാര്യമേ ഇല്ല.
ഇല്ല. അപ്പം
അല്ല, കാരണ്ട അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ നേരിട്ടത്
അങ്ങനെ കാണേണ്ട കാര്യമില്ല.
ഇല്ല.
അങ്ങനെ കാണേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ പുഷിംഗ് പവർ വളരെ താഴ്ന്നു പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നു നാഗ്പൂർ പോലും മഹാസഖ്യത്തിന്റെ മഹാസഖ്യം ജയിച്ച സ്ഥലമാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. കൃത്യമായിട്ട് അറിഞ്ഞില്ല, നോക്കാൻ പറ്റിയില്ല.
അല്ല, പുഷിംഗ് പവർ ആണോ? നമ്മളൊക്കെ ഇപ്പൊ അശോകനോട് ഞാനൊരു ചോദ്യം ചോദിച്ചായിരുന്നല്ലോ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ RSS ശാഖയുള്ളത്. അപ്പൊ താങ്കൾ തിരക്കിയിട്ട് പറഞ്ഞു ആ ശാഖയുണ്ട് ശരിയാണ്, പക്ഷെ അവിടെ ആളില്ല അപ്പൊ ബാക്കിയുള്ളിടത്ത് പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇത് ഇവരെ ഈ ബിൽഡപ്പിന്റെ കാര്യത്തിൽ ഇവർ മഹാന്മാരാണ്.
അത്
അവരൊരു ചെറിയ കാര്യം മതി, അവർ വലുതായിട്ട് അത് പെരുക്കി പെരുക്കി അങ്ങനെയല്ലേ എമർജൻസിയില് വന്ധ്യംകരണം എന്ന് പറഞ്ഞ സംഗതി കുറെ എക്സസ് നടന്നു. പക്ഷെ അത് നടന്ന് അതാണ് എമർജൻസി എന്ന് ആക്കിക്കൊണ്ട് തീർത്തത് RSSന്റെ ഇപ്പോഴും വളരെ ശക്തമായിട്ട് ഇവിടെ ഡൽഹിക്കാർ പറയുന്നത് rumour mongering, rumour spreading society of India എന്നാണ് അവർ പറയുന്നത്, RSS എന്നാണ്
അത് ആ
എന്നുള്ള രീതിയിൽ അത് അത് അതൊരു അത് ശരി. അന്ന് മീഡിയ ഇല്ല, ശക്തമായിട്ട് അവർ ഉപയോഗിച്ചു ഈ റൂമർ അവരുടെ നെറ്റ്വർക്കിൽ. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ ഇപ്പൊ കേരളത്തിലെ RSS ശാഖയിലെ ആൾക്കാർ കുറവാണ്, ആ ശാഖ കൂടുതലുണ്ട് എന്ന് പറയുന്ന പോലെ വടക്കേ ഇന്ത്യയിൽ RSS ഉണ്ട്, പക്ഷെ അതിന്റെ ശക്തി നമ്മൾ വിചാരിക്കുന്ന അത്ര ഇല്ല എന്നുള്ളതിന്റെ സൂചനയും കൂടെ അല്ലേ ഇത്?
അല്ല, RSSന്റെ ശക്തി വളരെ ചോർന്നു ആണ് ഞാൻ പറയുന്നത്. RSSന്റെ ശക്തി ചോരുകയും അതിന് ബദലായിട്ട് BJP എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉദിച്ചു വരികയും ചെയ്യുകയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം RSSന്റെ ശക്തി ഇല്ലായ്മ പോലും അവർക്ക് 240 സീറ്റ് മേടിക്കാൻ പറ്റിയത് ഒരു പക്ഷേ മോഡി ഫാക്ടർ ഉണ്ടായിരിക്കാം. ഞാൻ കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിലെ ജയിക്കാവുന്ന രണ്ട് മണ്ഡലങ്ങളായിരുന്നു തിരുവനന്തപുരവും ആറ്റിങ്ങലും. അവിടെ 10,000 വോട്ട് സംഘടിപ്പിക്കാൻ പോലുള്ള ശേഷി RSSന് ഇല്ലാതെ പോയി. RSSന്റെ അപ്പം ഇത് മിക്കവാറും വണ്ടിയും കാളയും കൂടെ പിരിയുന്ന എല്ലാവിധ ലക്ഷണവുമാണ് കാണിക്കുന്നത്. കാരണം മോഡി ഒറ്റയ്ക്കാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറുടെ എന്താണ് വോട്ടേഴ്സിനെയും വി മുരളീധരൻ ഒരു നമുക്ക് പ്രത്യക്ഷത്തിൽ കേരളത്തിലൊരു സ്കോപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു നേതാവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് 10,000 വോട്ടിന്റെ കുറവേ ഉണ്ടായിട്ടുള്ളൂ. മാത്രമല്ല കേരളത്തിൽ 5% വോട്ട് വർദ്ധിപ്പിക്കാനായിട്ട് BJPക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം അതിന് എന്താണ് RSS മുക്ത BJP പോലുള്ളൊരു കാര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ലൊരു കാര്യം കൂടാണ്.
അശോകൻ, അങ്ങനെ അത് അവരുടെ ഒരു കാമഫ്ലാജാണ്. മാത്രമല്ല ഇത് അത് ഞാനെന്താ പറഞ്ഞു,
ഇല്ല, കാമഫ്ലാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് റിയാലിറ്റി മനസ്സിലാക്കണം. അതായത് ഒരു തേർഡ് ടേം അവരുടെ ഗവൺമെന്റിനെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവര് പരമാവധി ശ്രമിക്കും. ആ ശ്രമം നടത്താനുള്ള ശേഷി ഇല്ലാതായി തീർന്നിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇല്ലില്ല, അവർക്ക് അതിനുള്ള ശേഷിയൊക്കെ ഉണ്ട്.
കേരളത്തിലെ ഷിഫ്റ്റ് എന്ന്
അവരല്ല BJPയുടെ എന്തുകൊണ്ടാ ഇതാണ് ഇത്.
പിന്നെന്തുകൊണ്ടാണ് ഇപ്രാവശ്യം സംഭവിച്ചത്?
നിങ്ങൾ ഇന്ത്യയിലെ ആര് ഭരിച്ചാലും, ഇപ്പൊ എമർജൻസിയിൽ നമ്മൾ കണ്ടതാണ്, ഇന്ദിരാഗാന്ധി എന്തൊക്കെ പോസിറ്റീവായിട്ട് ചെയ്താലും ആൾക്കാർക്ക് ഭരണാധികാരി അഹങ്കാരത്തിന്റെ ലെവലിലേക്ക് പോകുമ്പോൾ ഞാൻ പിടിച്ച കൊമ്പിന് എനിക്ക് നാല് കൊമ്പാണ് എന്ന് പറയുമ്പോൾ അത് ഇന്ദിരാഗാന്ധി ആണേലും നരേന്ദ്രമോദി ആണേലും അമിത്ഷാ ആണേലും നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി ആണേലും ഒക്കെ ഒരുപോലെയാണ് ആൾക്കാരെടുക്കുന്ന. നമ്മുടെ ഒരു, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണത്. നമുക്ക് അഹങ്കാരികളെ ഇഷ്ടമല്ല. അപ്പൊ ഇപ്പൊ മോഡി എന്താ ചെയ്യുന്നത് കണ്ടില്ലേ? ഇന്ന് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നത് TDP പറയുവാണ് അമിത്ഷായെ ഹോം മിനിസ്റ്റർ ആക്കാൻ പറ്റത്തില്ല, അവർ ഡിക്റ്റേറ്റ് ചെയ്യുകയാണ്. അതാണ് ജനങ്ങൾ ഉദ്ദേശിച്ചത്. ഇത് നിങ്ങളെല്ലാം തീരുമാനിച്ച് നിങ്ങൾ അങ്ങനെ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ജനങ്ങൾ പറഞ്ഞിരിക്കുകയാണ് അവരോട്.
അല്ല, നമ്മള്
നിങ്ങൾ എല്ലാവരെയും കൺസൾട്ട് ചെയ്ത് പോകണം.
ഇതുവരെയുള്ളൊരു മിത്ത്, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1971-ൽ ഇന്ദിരാഗാന്ധിയെ RSS സഹായിച്ചു. 84അല്ല, നരസിംഹറാവുവിന്റെ സർക്കാരിനെ ഭാഗികമായിട്ട് സഹായിച്ചു. വാജ്പേയി സർക്കാരിനെ കൊണ്ടുവന്നു. 2014-ൽ മോഡി അവരോധിച്ചു എന്ന് പറയുന്ന മിത്തുകളെല്ലാം പൊളിയുകയാണ് എന്നാണോ പറയുന്നത്?
അത് മിത്ത് വെറും മിത്തുകളാണ്.
71-ലെ ഞാൻ കാര്യം പറയാം.
മിത്ത്.
71-ലെ
അപ്പൊ സംഭവിക്കുന്നത് അതേസമയം തന്നെ ഈ മിത്തുകൾ പൊളി. അന്നേരം മോഡിയുടെ പാർട്ടി മാത്രമായിട്ട്, മോഡി, അമിത്ഷാ, യോഗികളുടെയൊക്കെ പാർട്ടി മാത്രമായിട്ട് BJP പരിവർത്തനപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്.
ഇല്ല, അതുമില്ല, അതല്ല, ഇല്ല ഇല്ല, അത് അതിനെ അത് അല്ല, RSSന്റെ അല്ല, RSSന്റെ അല്ല, മോഡി, അമിത്ഷാ അവര് ഈ എക്സ്റ്റേണൽ പ്രശാന്ത് കിഷോറിനെ അങ്ങനെയുള്ളവരെ കൺസൾട്ടേഷൻ ചെയ്താണല്ലോ ഒരു ഇലക്ഷന് ജയിച്ചത്.
അതിന്റെ ഒരു ലക്ഷണ, അതിന്റെ ഒരു അല്ല, എങ്കിൽ RSSന്റെ പ്രസൻസ് എവിടെ?
അപ്പൊ അവർക്ക് ഇതിന്റെ പ്രോസസ്, അതായത് ഇലക്ഷൻ മെഷീനറി എന്നൊരു സാധനം BJP ശരിക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുണ്ടാക്കിയത് ഇത് അവർക്ക് മാത്രമാണ് ഒരു വെൽ ഓയിൽഡ് ഇലക്ഷൻ മെഷീനറി ഉള്ളത്. കോൺഗ്രസിന്റെ പോലും എനിക്കറിയാം നേരിട്ട്. ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ വഴി DPCCയുടെ വാർ റൂമിൽ പോയി, അവിടെ ഒന്നും ആരുമില്ല. അതും 10 ദിവസം മുമ്പേ ഞാൻ എന്നോട് പറഞ്ഞു നിങ്ങളൊന്ന് പോയി നോക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനങ്ങ് പോയി നോക്കി. അപ്പൊ ഇതാണ് നമ്മൾ കോൺഗ്രസ്സുകാരനെ ആയതുകൊണ്ടല്ല, പക്ഷെ നമ്മളൊരു ഒരു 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 ഫ്രീ സൊസൈറ്റിക്ക് വേണ്ടി നിൽക്കുന്ന ആളായിട്ട് നമ്മളവിടെ പോയി നോക്കി. നമുക്ക് വേറെ ഇവിടെ CPMO വേറെ ഒരു പാർട്ടിയും പോകാനില്ല. ആം ആദ്മി പാർട്ടികളെ കണ്ടില്ലേ, ജയിലിൽ വന്നിട്ട് ഒരു സ്ത്രീ, അത് ഡൽഹിയിൽ അവർക്ക് ഒരു സീറ്റ് പോലും കിട്ടാനുള്ള കാരണം ആ സ്ത്രീ സ്വാതി മലിവാൾ എന്ന് പറഞ്ഞ ആ MPയെ പെരുമാറി എന്നുള്ളതുകൊണ്ടാണ്. അവർ 3 ദിവസം മിണ്ടിയില്ല. അവര് 10 വർഷം ഡൽഹി വുമൺസ് കമ്മീഷനിൽ ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടു നടന്ന ഒരു സ്ത്രീയാണ്. അവരെ അങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പം ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയാൻ പറ്റും എന്താ സംഗതി നടന്നത്. എന്നുവെച്ചാൽ ഇത് ഡൽഹിയിലെ ഒരു പ്രശ്നം എന്താ പറയുക, സെക്രട്ടേറിയറ്റ് സൗത്ത് ബ്ലോക്കിൽ നടക്കുന്ന സംഗതി ഒരു മീഡിയം റിപ്പോർട്ട് ചെയ്തെങ്കിൽ, ഞാനൊരു കാര്യം പറയാം. നമ്മുടെ പുതിയ പാർലമെന്റില്ലേ, പാർലമെന്റ് മന്ദിരം ആദ്യത്തെ മഴയ്ക്ക് അതിന്റെ ബേസ്മെന്റ് മുഴുവനും വെള്ളം നിറഞ്ഞു. ഒരൊറ്റ മീഡിയം റിപ്പോർട്ട് ചെയ്തില്ല, അവർ കൺട്രോൾ ചെയ്തു മീഡിയ. പക്ഷെ ഞങ്ങളെല്ലാം അറിഞ്ഞു. ഞാൻ പാർലമെന്റിൽ വർക്ക് ചെയ്ത ആൾക്കാരോട് വിളിച്ചു ചോദിച്ചു, അവിടുന്ന് റിട്ടയർ ചെയ്തവരോട് ചോദിച്ചു, അവരവരുടെ ജൂനിയേഴ്സിനോട് ചോദിച്ചു, എന്തോടെ അവിടെ നടന്ന വെള്ളം കയറിയായിരുന്നു. അവരൊക്കെ പറഞ്ഞു ശരിയാണ്, വെള്ളം കയറി. പക്ഷെ ആദ്യത്തെ ഇതായതുകൊണ്ട് അവരത് മാനേജ് ചെയ്തു. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്തൊക്കെ ഒളിച്ചു വെച്ചാലും ഈ എമർജൻസി നടന്ന പോലെ നിങ്ങൾക്കൊരു ഹ്യൂമൻ സർക്യൂട്ട് ഉണ്ട്. അത് ഡൽഹിയിൽ നടക്കുമ്പോൾ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. അത് കേരളത്തിലെത്താൻ ഇപ്പൊ അശോക് കർത്ത എന്നോട് സംസാരിക്കേണ്ടി വരും. അപ്പൊ ഞാൻ പറയാം, അശോക് അങ്ങനെയല്ല, ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഞാൻ തിരക്കി, അപ്പൊ ഇങ്ങനെയാണ് സംഗതി. സ്വാതി മലിവാളിന്റെ കാര്യത്തിൽ ഞാൻ വളരെ തീർച്ചയാണ് അയാൾ ആ മനുഷ്യന്റെ, അയാളുടെ PS അവരെ മാൻ ഹാൻഡിൽ ചെയ്തു. കാര്യം എന്താണെന്നറിയോ, ഇതേ സംഗതി ഒരു 1-2 വർഷം മുമ്പ് ഡൽഹി ചീഫ് സെക്രട്ടറി രാത്രിയിൽ അവിടെ ആരോ കൈകാര്യം ചെയ്തു.
അത് ഇയാൾ തന്നെയാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. അതാണ് പോലീസുകാരും ബാക്കിയുള്ളവരും അഡ്മിനിസ്ട്രേഷനും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അതിന്റെ പുറകെ പോകുന്നത്. വെച്ചാൽ ഒരു ചീഫ് സെക്രട്ടറിയെ കൈകാര്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ അസിസ്റ്റന്റ് അത് കുറച്ച് കടുപ്പമില്ലേ? ഇപ്പൊ അവസാനം അത് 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 അവരെ മായ്ച്ചു കളഞ്ഞു. ഇതൊരു സ്ത്രീയാണ്, MP ആണ്. അവർക്ക് ഇയാള് തിഹാർ ജയിലിൽ കിടക്കുന്ന സമയത്ത് അമേരിക്കയിലായിരുന്നു. അവരുടെ സിസ്റ്ററിന്റെ എന്തോ ക്യാൻസർ ആയിട്ട് അവരുടെ കൂടെ ഇരിക്കുകയായിരുന്നു. അമേരിക്കയിലൊന്നും നമുക്ക് കൂടിയിരിക്കാൻ ആളെ കിട്ടത്തില്ലല്ലോ, അങ്ങനെ അവർ പോയതാണ്. അപ്പൊ അതുപോലെ തന്നെ രാഘവ് ചഡ്ഡ എന്ന് പറഞ്ഞ വേറൊരു MP കണ്ണിന് അസുഖമാന്ന് പറഞ്ഞ് ലണ്ടനിലായിരുന്നു. അദ്ദേഹത്തിന് ഒരു പ്രശ്നമില്ല. സ്വാതി മലിവാളിന് ഇങ്ങനെ പ്രശ്നമുണ്ടായി. അത് ഡൽഹിക്കാർക്കറിയാം. അതിന്റെ ഒരു റെസ്പോൺസ് ആണ് ഇവിടെ. അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചത് കെജ്രിവാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ 7 സീറ്റില് 4 സീറ്റ് ഷുവറായിട്ട്, 4 അല്ലെങ്കിൽ 3 ഇന്ത്യ സഖ്യത്തിന് കിട്ടും. കനയ്യകുമാർ ജയിക്കും, ഈസ്റ്റ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിക്കാരൻ ജയിക്കും, മഹാബൽ മിശ്ര ആം ആദ്മി പാർട്ടി അയാൾ ജയിക്കും എന്നൊക്കെ ഏകദേശം ഒരു ധാരണയായി വരുമായിരുന്നു. പക്ഷെ ഈ ഒരു സംഭവം നടന്നതോടുകൂടി ആൾക്കാർക്ക് മടുത്തു. ഇനി എനിക്കറിയാം, എന്റെ കോളനിയിൽ കഴിഞ്ഞ മുനിസിപ്പൽ ഇലക്ഷൻ വരെ ആം ആദ്മി പാർട്ടിക്കാർ വന്ന് വോട്ട് ചോദിച്ചു. ഈ പ്രാവശ്യം ആരും വന്നില്ല. ആൾക്കാർ ഡിമോറലൈസ് ആകുമ്പോൾ ആൾക്കാരെ അങ്ങനെയല്ലേ റെസ്പോണ്ട് ചെയ്യും. പക്ഷെ നമ്മളൊക്കെ പോയി വോട്ട് ചെയ്തു. കാര്യം വെച്ചാൽ ഇതൊരു ക്രൂഷ്യൽ വോട്ടാണെന്ന് നമുക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പോയി ചെയ്തു, അത്രേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, നമ്മൾ പുറമേ കാണുന്ന പല ബിൽഡപ്പുകളും അകത്തുനിന്ന് നോക്കുമ്പോൾ, അകത്ത് കയറി നോക്കുമ്പോൾ അത്ര സ്ട്രോങ് ആണോ, അത്ര കൺവിൻസിങ് അല്ലാതെ വരുന്നത്. RSSന്റെ ശക്തി അതുപോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പക്ഷേ BJP, മോഡിയുടെ BJP അവരുടെ പൈസയുടെ ബലം കൊണ്ടും ഈ എക്സ്റ്റേണൽ കൺസൾട്ടൻസിന്റെ ബലം കൊണ്ടും അവരൊരു നല്ല ഇലക്ഷൻ മാനേജ്മെന്റ് മെഷീനറി ഉണ്ടാക്കി വെച്ചേക്കുന്നു.
അതായത് അത് അത്.
അതില്ലായിരുന്നെങ്കിൽ അവർക്ക് 240 കിട്ടത്തില്ല.